ദ്വിദിന സന്ദർശനത്തിനെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ജിദ്ദയിൽ ഊഷ്മള സ്വീകരണം. Jeddah King Abdul Aziz international എയർപോർട്ടിൽ മക്ക ഡെപ്യൂട്ടി ഡയറക്ടറുടെ നേതൃത്വത്തിൽ പ്രധാനമന്ത്രിയെ വരവേറ്റു. Indian ambassador doctor Suhail Ajaz Khan, Jeddah Indian consul general Fahad Ahmed Khan Suri, മുതിർന്ന നയതന്ത്ര ഉദ്യോഗസ്ഥർ എന്നിവർ സന്നിഹിതരായിരുന്നു. വർണ്ണാഭമായ ആഘോഷ കലാപരിപാടികളോടെ ഇന്ത്യൻ സമൂഹം നരേന്ദ്രമോദിക്ക് റിറ്റ്സ് കാൾട്ടൺ ഹോട്ടലിൽ സ്വീകരണം നൽകി. മോദി മോദി എന്ന് അഭിസംബോധന ചെയ്ത് ദേശീയ പതാക വീശിയായിരുന്നു പ്രധാനമന്ത്രിയെ വരവേറ്റത്. സൗദി കിരീടാവകാശി പ്രിൻസ് മുഹമ്മദ് ബിൻ സൽമാനുമായി ഇന്ന് പ്രധാനമന്ത്രി കൂടിക്കാഴ്ചയും നടത്തും. ഇന്ത്യ സൗദി രണ്ടാമത് സ്ട്രാറ്റജിക് പാർട്ണർഷിപ്പ് കൗൺസിൽ യോഗത്തിലും പ്രധാനമന്ത്രി പങ്കെടുക്കും. മുഹമ്മദ് ബിൻ സൽമാൻ ഒരുക്കുന്ന അത്താഴ വിരുന്നിലും മോദിയും സംഘവും പങ്കെടുക്കും. ഊർജ പ്രതിരോധ സഹകരണം ശക്തമാക്കാനുള്ള ചർച്ച, സ്വകാര്യ ടൂർ ഓപ്പറേറ്റർമാരുടെ ഹജ്ജ് കോട്ട വർദ്ധിപ്പിക്കുന്നത് സംബന്ധിച്ച ചർച്ചകളും നടക്കും. മൂന്നാം തവണ പ്രധാനമന്ത്രിയായ ശേഷമുള്ള മോദിയുടെ ആദ്യ സൗദി സന്ദർശനമാണിത്. നരേന്ദ്രമോദിക്കൊപ്പം വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി എന്നിവരടങ്ങുന്ന 11 അംഗ സംഘമാണ് ജിദ്ദയിലെത്തിയത്. നേരത്തെ 2 തവണ പ്രധാനമന്ത്രിയായിരുന്ന വേളയിൽ 2016-ലും 2019-ലും നരേന്ദ്രമോദി റിയാദ് സന്ദർശിച്ചിരുന്നു. 4 പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി Jeddah സന്ദർശിക്കുന്നത്. 1982-ൽ അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയാണ് ഇതിനു മുമ്പ് Jeddah സന്ദർശിച്ചത്. 43 വർഷത്തിനു ശേഷമാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ജിദ്ദയിലെത്തുന്നത്. പ്രധാനമന്ത്രിയുടെ ദ്വിദിന സന്ദർശന വേളയിൽ ഊർജം, പ്രതിരോധം, വ്യാപാരം, അടിസ്ഥാന സൗകര്യം തുടങ്ങിയ മേഖലകളിൽ സൗദിയുമായി സുപ്രധാന കരാറുകൾ ഒപ്പുവയ്ക്കും. ഇന്ത്യ മിഡിൽ ഈസ്റ്റ് യൂറോപ്പ് വ്യവസായ ഇടനാഴി പുരോഗതിയും ചർച്ചയാകും. ഇരു രാജ്യങ്ങൾക്കുമിടയിലെ ഉഭയകക്ഷി വിഷയമാണ് ഹജ്ജ്. ഏറ്റവും കൂടുതൽ ഹജ്ജ് തീർത്ഥാടകരെത്തുന്ന മൂന്നാമത്തെ രാജ്യമാണ് ഇന്ത്യ. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിലും ചർച്ച നടക്കും. സൗദിയിൽ ഇന്ത്യൻ കമ്പനികൾക്ക് നിക്ഷേപ അവസരം വർദ്ധിപ്പിക്കാനും സന്ദർശനത്തിന്റെ ലക്ഷ്യമാണ്. 2023-ൽ സൗദി കിരീടാവകാശി Prince Mohammed bin Salman India സന്ദർശിച്ചിരുന്നു. അതിന്റെ തുടർച്ചയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ സൗദി സന്ദർശനം. News desk, Saudi Times, Riyadh.